السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയവും കൂടി സംസം വെള്ളത്തെ പറ്റിയാണ്. എല്ലാ വിഷയങ്ങളും മൂന്ന് ക്ലാസ്സിൽ ഞാൻ ഒതുക്കുന്നു. അതിലും ചുരുക്കിയാൽ പിന്നെ തീരെ കാര്യങ്ങൾ പറയാൻ അവതരിപ്പിക്കാൻ പറ്റുകയില്ല. നമുക്ക് ഒരേ വിഷയത്തിൽ ദിവസങ്ങളോളം പറയാൻ പറ്റും. എങ്കിലും പ്രത്യേകം ശ്രോതാക്കളെ പരിഗണിച്ചിട്ടാണ് ഇങ്ങനെ മൂന്ന് ക്ലാസ്സിൽ ഒതുക്കുന്നത്. അതുകൊണ്ട് എടുക്കുന്ന ക്ലാസ്സുകൾ നന്നായി കേൾക്കണം. എന്നിട്ട് അത് പകർത്താൻ വേണ്ടി കഴിവതും പരിശ്രമിക്കണമെന്ന് പ്രത്യേകം ഓരോരുത്തരോടും അപേക്ഷിക്കുന്നു. ഈ സംസം വെള്ളം ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന, ലോകത്തിൽ പലരും ആദരിക്കുന്ന ഈ വളരെ ശുദ്ധമായ വെള്ളം, ഈ വെള്ളത്തിന് ഒരുപാട് പ്രത്യേകതകൾ, ഒരുപാട് മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ ഉണ്ട്. പഴയകാലത്തുള്ള നമ്മുടെ ഇമാമിങ്ങൾ പലരും ഈ വെള്ളം അതിൽ ഖുർആൻ ഓതി, പരിശുദ്ധ ഖുർആൻ ഓതി ഊതി കുടിക്കുമായിരുന്നു. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ ഇബ്നുൽ ഖയ്യിമുൽ ജൗസി അദ്ദേഹത്തിന്റെ മദാരിജു സാലിക്കീൻ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നു, കാന യഅറദു ലി അലാമുൻ മുസ്ഇജ ബിഹൈസു തഖാദു തഖ്തഉൽ ഹറക മിന്നി വദാലിക ഫീ അസ്നാഇ الطواف وغيره فأبادر إلى قراءة الفاتحة فأمسح بها على محل الألم فكأنه حصاة تسقط. جربت ذلك مرارا عديدة وكنت آخذ قدحا من ماء زمزم فأقرأ عليه الفاتحة مرارا فأشربه فأشربه فأجد به من النفع والقوة. വളരെ ചുരുക്കത്തിൽ ഇതിന്റെ അർത്ഥം, ഇബ്നുൽ ഖയ്യിമുൽ ജൗസി അദ്ദേഹത്തിന്റെ ഈ മദാരിജു സാലിക്കിൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, എന്നെ അലോസരപ്പെടുത്തുന്ന വല്ല പ്രശ്നങ്ങളും എനിക്കുണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് തവാഫിലും മറ്റും എനിക്ക് അനങ്ങാൻ പറ്റാത്തതുപോലെ തോന്നും. അത്രമാത്രം പ്രശ്നമുണ്ടായാൽ ഞാൻ പെട്ടെന്നായിട്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുകയും അത് ഈ വേദനകളും മറ്റുമുള്ള സ്ഥലത്ത് ഞാൻ അത് അതിനിങ്ങനെ ഒന്ന് ത ഓതി ഊതി തടവുകയും ചെയ്യും. അപ്പോഴേക്ക് ഒരു വലിയ ഭാരം എന്നിൽ നിന്ന് ഇറങ്ങിയതുപോലെ. ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ഇതിനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം, സംസം വെള്ളം എടുക്കും, അതിൽ സൂറത്തുൽ ഫാത്തിഹ പല തവണ ഓതും. ഓതി ഓതി അതിനെ ഞാൻ കുടിച്ചാൽ എനിക്ക് ഒരുപാട് ബെനിഫിറ്റ്സുകളും കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഒരു എനർജിയും, വലിയൊരു എനർജിയും കിട്ടിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ വേറെ ഒരു ജർമ്മൻ്റെ ശാസ്ത്രജ്ഞൻ, അതായത് ഡോക്ടർ നൂട്ട് ഫിഫെക്ക് എന്ന് പറയുന്ന, അത് അവരുടെ ഭാഷയിലുള്ള അവരുടെ പേരാണ്, അത് കൃത്യം അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. അദ്ദേഹം മുനിച്ചിലുള്ള ഒരു വലിയ മെഡിക്കൽ കോളേജിൻ്റെ ഹെഡാണ്, ഹെഡ് ഓഫ് the പ്രൊഫസറാണ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹം മുസ്ലിമും കൂടി അല്ല, എന്നിട്ട് അദ്ദേഹം പറ പറയുന്നു ഈ ശാസ്ത്രജ്ഞൻ, ഈ സംസം വെള്ളം നമ്മുടെ ശരീരത്തിലുള്ള ഓരോ സെൽസുകൾക്കും അത് വലിയ ഒരു ശക്തി പകരുന്നു. ഈ സെൽസ് എന്നുള്ള എന്ന് പറഞ്ഞാൽ അത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓരോ മനുഷ്യരിലും നൂറ് ട്രില്യണിലേറെ സെൽസുകളുണ്ട്. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കോടിക്ക ഒരു ട്രില്യൺ എന്ന് പറയുന്നത്. അങ്ങനെ നൂറ് ട്രില്യണിലേറെ സെൽസുകളുണ്ട്. ആ സെൽസുകളെ, ആ ഓരോ സെൽസുകൾക്കും ഇത് വലിയൊരു എനർജി നൽകുന്നുണ്ട് സംസം വെള്ളം. കൂടാതെ ഇത് നന്നായിട്ട് ഒന്ന് അവയെ ക്ലീൻ ചെയ്യുന്നും ഉണ്ട്. കാരണം ഈ സംസം വെള്ളത്തിൽ ഒരുപാട് ഒരുപാട് ബിക്കാബോണറ്റ് എന്നുള്ള ഈ ഘടകം അതിൽ ഉണ്ട്. ഫ്രാൻസിലെ അവിടെ ഒരു വലിയൊരു വെള്ളമുണ്ട്, അതിന് ആപ്സ് വാട്ടർ എന്നാണ് പറയുന്നത്. അതിലാണ് ഏറ്റവും കൂടുതൽ ബിക്കാബോണറ്റ് എന്ന് പറയുന്ന ഘടകം അടങ്ങിയിരിക്കുന്നത്. അതിലും ഉപരിയാണ് ഈ വളരെ നാച്ചുറ നാച്ചുറലായ ബിക്കാബോണറ്റ് ഈ സംസം വെള്ളത്തിലുള്ളത്.
അതുകൊണ്ട് അതിലൊരുപാട് മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ ഈ സംസം വെള്ളം കുടിച്ചാൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഈ സംസം വെള്ളത്തിൽ കാൽസ്യവും മഗ്നീഷ്യവും ഉണ്ട്. അത് ഒരുപാട് രോഗങ്ങളെ തടയാൻ വളരെ നല്ലതാണ്. എന്ന് മാത്രമല്ല, അതിൽ ഒരു പ്രത്യേക തരം ഫ്ലോറൈഡ് ഉണ്ട്. അത് നാച്ചുറലി ജേമിക് സൈഡൽ ആണ്. എന്ന് പറഞ്ഞാൽ അണുനാശിനി, അണുക്കളെ, ബാക്ടീരിയകളെ ബാക്ടീരിയകളെ അത് ഇല്ലാണ്ടാക്കുന്നതാണ്. അത് അതിൽ തന്നെ ആ ഫ്ലോറൈഡ് ഉണ്ട്. അതുകൊണ്ട് അതിൽ യാതൊരു അണുക്കളും കടക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. മുമ്പത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ശാസ്ത്രജ്ഞർക്കും ഒരു ഗവേഷകർക്കും അതിൽ ഒരു അണു പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന്. ഇതൊക്കെ സയൻറ്റിഫിക്കലി ശാസ്ത്രീയമായി പ്രൂവ് ചെയ്ത കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റിൻ്റെ അംശവും കൂടി അതിലുണ്ട്. അത് അതായത് പ്ലേറ്റ്ലെറ്റിനെ കൂട്ടുന്ന അംശങ്ങളുണ്ട്. പ്ലേറ്റ്ലെറ്റ് ചിലപ്പോൾ കുറഞ്ഞ് ഡെങ്കിപ്പനി പോലെയുള്ള പനി വന്നാൽ ചിലപ്പോൾ അത് കുറയുന്നുണ്ട്. അത് അവർക്ക് സംസം വെള്ളം കൊടുക്കലും വളരെ നല്ലതാണ്. അതുകൊണ്ട് മരുന്ന് വാങ്ങണ്ട എന്നൊരിക്കലും അല്ല അർത്ഥം. അതുപോലെ തന്നെ അത് കുടിച്ചാൽ നമ്മുടെ വൈറ്റ് ബ്ലഡ് സെൽസ്, അതുപോലെ തന്നെ red blood cells, W B സിയും ആർ ബി സിയും ഒക്കെ അത് കൂടുന്നുണ്ട്. എന്ന് മാത്രമല്ല, കൂടുതൽ വെയിറ്റുള്ളവരുടെ വെയിറ്റ് കുറയുകയും വെയിറ്റ് തീരെ കുറഞ്ഞവരുടെ വെയിറ്റ് കൂടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നിയ്യത്ത് നമുക്ക് വേണം. പിന്നെ ശാസ്ത്രജ്ഞർ പറയുന്നത് ഈ വെള്ളം കണ്ണിൽ അപ്ലൈ ചെയ്താൽ ആ കണ്ണ് ഒന്ന് ശുദ്ധിയാവുകയും കണ്ണിൻ്റെ ഭംഗി കൂടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ആസിഡിറ്റി പലർക്കും ഉണ്ടാകുന്നു, സ്ത്രീകൾക്ക് പ്രത്യേകമായി പറയുന്നത് കേൾക്കുന്നുണ്ട്. അങ്ങനെ ആസിഡിറ്റി ഉള്ളവർക്കും, അതായത് വയറൊക്കെ ബ്ലോട്ടിംഗ് ആയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നല്ലോ, അങ്ങനെ ആസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ ഉള്ളവർക്കും നെഞ്ചരിച്ചലുള്ളവർക്കും ഒക്കെ അതിരാവിലെ സംസം വെള്ളം കുടിക്കുക. എന്നാൽ തീർച്ചയായും അത്തരം ആസിഡിറ്റികളും നെഞ്ചരിച്ചലുകളൊക്കെ ഇല്ലാണ്ടാവും. കാരണം അതിൽ വളരെ നാച്ചുറലായ ആൽക്കലൈൻ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനൊക്കെ അത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടാക്കുന്നത്.
ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ സംസം വെള്ളത്തിൻ്റെ ഫായിദകൾ, പ്രത്യേകതകൾ ഒരുപാട് ഒരുപാടുണ്ട്. അത് നിങ്ങൾ അതിനെപ്പറ്റി പരിശോധിച്ചാൽ നിങ്ങൾക്കും കിട്ടും. ഓരോ ശാസ്ത്രജ്ഞർ അതിനെപ്പറ്റി എഴുതിയ ലേഖനങ്ങളും അവർ എഴുതിയ ബുക്കുകളും അതുപോലെ തന്നെ നമ്മുടെ ഇമാമിങ്ങൾ എഴുതിയ ഗ്രന്ഥങ്ങളും നാം ഒന്ന് അതിലേക്ക് കണ്ണോടിച്ചാൽ ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായി മനസ്സിലാകും. ചുരുക്കത്തിൽ അതിരാവിലെ ഒന്നുകൂടി ഞാൻ പറയുന്നു, അതിരാവിലെ എല്ലാ വെള്ളവും കുടിക്കുന്നതിന് മുമ്പ്, എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങൾ നാസ്തകൾ കഴിക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കുറച്ച് വെള്ളം, സംസം വെള്ളമെടുത്ത് അതിൽ ഖുർആൻ ഓതുകയോ അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്ന ഓതുകയോ ചെയ്തിട്ട് അതിനെ കുടിക്കുക. അല്ല എങ്കിൽ ഒരു ഗ്ലാസ് സാധാ വെള്ളത്തിന് ഒരു തുള്ളി സംസം വെള്ളം ഉറ്റിച്ച് ആ വെള്ളത്തിൽ ഇങ്ങനെ ഖുർആൻ ഓതി, അതേപോലെ തന്നെ അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്ന ഓതി അതിനെ കുടിച്ചാൽ അതിന് നമുക്ക് വലിയ ബെനിഫിറ്റ്സുകളുണ്ട്. ഇനി ഓതില്ല എങ്കിലും അതിൽ ബെനിഫിറ്റ്സുകളുണ്ട്. ഓതിയാൽ പിന്നെ അതിൻ്റെ ബെനിഫിറ്റ്സുകൾ ധാരാളം കൂടുന്നുണ്ട് എന്ന് ഡോക്ടർ മസാറോ എമോട്ടോ എന്ന് പറയുന്ന ജപ്പാനിലെ വലിയ ശാസ്ത്രജ്ഞൻ പറഞ്ഞതാണ്. ഞാൻ അതിനെപ്പറ്റി കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പലതും നമ്മുടെ കയ്യിൽ തന്നെ ഔഷധങ്ങളുണ്ട്. പക്ഷേ നല്ല നിയ്യത്തോടു കൂടെ ആ ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. അള്ളാഹു താല ഈ ഭൂലോകത്ത് എല്ലാവർക്കും സമാധാനവും ശാന്തിയും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.